ആഴ്സിലെ വികാരിയായിരുന്ന വിശുദ്ധ ജോൺ മരിയ വിയാനിയെക്കുറിച്ച് നമുക്കെല്ലാം അറിയാം. കുമ്പസാരക്കൂട്ടിൽ അനേകം മണിക്കൂറുകൾ ചെലവഴിച്ചിരുന്ന ജനങ്ങളെ കുമ്പസാരത്തിലൂടെ മാനസാന്തരപ്പെടുത്തിയിരുന്ന വിശുദ്ധൻ. കുമ്പസാരത്തിനണയുന്ന വ്യക്തികളെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും പരിശുദ്ധാത്മ ജ്ഞാനത്താൽ മനസ്സിലാക്കാൻ വിശുദ്ധന് സാധിച്ചിരുന്നു. വിശുദ്ധ വിയാനിയുടെ ജീവിതത്തിലെ അത്രയധികം അറിയപ്പെടാത്ത ഒരു സംഭവ കഥയാണ് ഇവിടെ പറയാൻ പോകുന്നത്. ഒരു ദിവസം വിയാനി പുണ്യവാന്റെ അടുക്കൽ ഒരു യുവതി കുമ്പസാരിക്കാനെത്തി. അവൾ എല്ലാ പാപങ്ങളും ഏറ്റുപറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി എന്തെങ്കിലും ഓർമ്മിച്ചെടുത്ത് പറയാനുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഇല്ല എന്നായിരുന്നു യുവതിയുടെ മറുപടി. ഓർമ്മിച്ചെടുക്കൂ, ഇനിയും ഏറ്റുപറയാത്ത ഒരു പാപം കൂടി നിന്റെ ജീവിതത്തിലുണ്ട്, വിശുദ്ധൻ പറഞ്ഞപ്പോൾ തന്റെ ഓർമ്മയെ രാഗി മിനുക്കിയെടുക്കാൻ അവൾ ശ്രമിച്ചു. സുന്ദരനായ ഒരു ചെറുപ്പക്കാരനുമൊത്ത് ഡാൻസ് കളിക്കാൻ നീ ആഗ്രഹിച്ചിരുന്ന ഒരു സംഭവമുണ്ടല്ലോ എന്ന് വിശുദ്ധൻ ഓർമ്മിപ്പിച്ചപ്പോൾ അത്ഭുതത്തോടെ അത് സത്യമാണെന്ന് അവൾ സമ്മതിച്ചു. ആ സംഭവം ഇങ്ങനെയായിരുന്നു. അതീവ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ഡാൻസ് ചെയ്യുന്നത് കണ്ടപ്പോൾ അയാൾക്കൊപ്പം ചുവടുകൾ വെക്കണമെന്ന് അവൾ അതിയായി ആഗ്രഹിച്ചിരുന്നു. എന്നാൽ അയാളാകട്ടെ അവളെ ഗൗനിക്കുക പോലും ചെയ്യാതെ മറ്റു പെൺകുട്ടികൾക്കൊപ്പമാണ് ഡാൻസ് ചെയ്തത്. അവൾക്ക് വല്ലാത്ത ഇച്ഛാഭംഗം തോന്നി. അവിടം വിട്ടു പോകുമ്പോൾ തെല്ല് നിരാശയോടെ അവൾ അയാളെ തിരിഞ്ഞു നോക്കി. മറ്റു പെൺകുട്ടികൾക്കൊപ്പം ഡാൻസ് കളിക്കുകയായിരുന്ന അയാളുടെ കാലടികൾക്ക് താഴെ അസാധാരണമായ നീല വെളിച്ചം അവൾ കണ്ടു. ഒരാളുടെ കാലടികൾക്ക് ചുവട്ടിൽ എങ്ങനെയാണ് നീല വെളിച്ചം കാണപ്പെടുന്നത് എന്ന് കുറെ ദിവസങ്ങൾ തല പുകച്ചുവെങ്കിലും ക്രമേണ ആ സംഭവം തന്നെ അവൾ മറന്നുപോയിരുന്നു. പിന്നീട് ഇപ്പോൾ അച്ഛൻ ഓർമ്മിപ്പിച്ചപ്പോഴാണ് അതൊക്കെ അവളുടെ ഓർമ്മയിലേക്ക് വന്നത്. ഇക്കാര്യം കുമ്പസാരക്കൂട്ടിലിരിക്കുന്ന അച്ഛൻ എങ്ങനെ അറിഞ്ഞു എന്നതായിരുന്നു അവളുടെ മറ്റൊരു അതിശയം. അപ്പോൾ അച്ഛന്റെ സ്വരം അവൾ കേട്ടു. ആ ചെറുപ്പക്കാരൻ നിന്നെ അവഗണിച്ചപ്പോൾ നിന്റെ ഹൃദയം വേദനിച്ചു എന്നത് സത്യമാണ്. എന്നാൽ അങ്ങനെയൊരു അവഗണന കിട്ടിയതിന്റെ പേരിൽ നീ ദൈവമാതാവിന് നന്ദി പറയുകയാണ് വേണ്ടത്. കാരണം മാതാവ് നിന്നെ വലിയൊരു അപകടത്തിൽ നിന്നാണ് രക്ഷിച്ചത്. വിയാനി പുണ്യവാൻ അങ്ങനെ പറഞ്ഞപ്പോഴും ആ യുവതിക്ക് ഒന്നും മനസ്സിലായില്ല. എൻ്റെ പ്രിയ മകളെ, വിശുദ്ധൻ അവൾക്ക് വിശദീകരിച്ചു കൊടുത്തത് ഇങ്ങനെയാണ്. മനുഷ്യരൂപം ധരിച്ച സാത്താനായിരുന്നു ആ ചെറുപ്പക്കാരൻ, നരകത്തിൽ നിന്ന് വന്നവൻ, എല്ലാ പെൺകുട്ടികളെയും പാപത്തിൽ വീഴിക്കാൻ ശേഷിയുള്ളവൻ. എന്നാൽ ഇതൊന്നും അറിയാതെ നീ അവനൊപ്പം ഡാൻസ് ചെയ്യാൻ ആഗ്രഹിച്ചിട്ടും അത് അവന് സാധിക്കാതെ പോയത് നീ കഴുത്തിൽ അണിഞ്ഞിരിക്കുന്ന ഉത്തരീയം മൂലമാണ്. കർമ്മല മാതാവ് നൽകിയ ബ്രൗൺ കളറുള്ള ഈ ഉത്തരീയം ധരിക്കുന്നവരെ ഒരിക്കലും സാത്താന് തൊടാൻ പോലും ആകില്ല. താൻ അണിഞ്ഞിരിക്കുന്ന ഉത്തരീയത്തിന്റെ ശക്തി ആ പെൺകുട്ടിക്ക് അപ്പോഴാണ് മനസ്സിലായത്. ഉത്തരീയത്തിന്റെ ശക്തിയും പ്രാധാന്യവും അറിയാതെ അത് ധരിക്കുന്നവരായിരിക്കും നമ്മളിൽ ചിലരെങ്കിലും. അങ്ങനെയുള്ളവരെ പോലും മാതാവ് എല്ലാവിധ തിന്മകളുടെ സ്വാധീനത്തിൽ നിന്നും രക്ഷിക്കുമെന്നാണ് ഈ സംഭവം വ്യക്തമാക്കുന്നത്.
ഉത്തരീയം ധരിക്കുന്നവരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ വളരെ കുറഞ്ഞു വരുന്ന ഈ സാഹചര്യത്തിൽ നമുക്ക് ഉത്തരീയ ഭക്തിയുടെ പ്രചാരകരാകാം. എല്ലാവിധ തിന്മകളിൽ നിന്നും സാത്താന്റെ കുടില തന്ത്രങ്ങളിൽ നിന്നും നമ്മെ രക്ഷിക്കാൻ ഉത്തരീയത്തിന് ശക്തിയുണ്ടെന്ന് മറക്കാതിരിക്കാം.